ചെറുവത്തൂരിൽ നിർത്തിയിട്ട വാഹനങ്ങളിൽ നിന്നും ബാറ്ററികൾ മോഷണം പോയി. ചെറുവത്തൂർ, കൊവ്വൽ, വടക്കുംപാട്, രാമഞ്ചിറ എന്നിവിടങ്ങളിൽ നിന്നായി അഞ്ച് വാഹനങ്ങളുടെ ബാറ്ററികളാണ് മോഷ്ടിക്കപ്പെട്ടത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
വാഹനങ്ങളിൽ നിന്നും ബാറ്ററികൾ മോഷ്ടിക്കുന്ന സംഘം ചെറുവത്തൂരിൽ പിടിമുറുക്കുകയാണ്. വ്യാഴാഴ്ച രാത്രി മൂന്ന് ഓട്ടോറിക്ഷകളിൽ നിന്നും രണ്ട് മിനി ട്രക്കുകളിൽ നിന്നുമാണ് ബാറ്ററികൾ മോഷ്ടിക്കപ്പെട്ടത്. മറ്റൊരു വാഹനത്തിൽ നിന്നും ബാറ്ററി മോഷ്ടിക്കാനുള്ള ശ്രമവും നടന്നു.
അതായത് രാവിലെ നമ്മ മൂന്ന് ഏസും രണ്ട് ഓട്ടോറിക്ഷ ഇപ്പം അറിയാൻ പറ്റിയത് നമുക്ക്. ബാക്കിയുള്ള ഇതൊന്നും അറിയില്ല. ഈ പോലീസ് നൈറ്റ് പെട്രോളിങ് എന്തെങ്കിലും സംവിധാനം ഉണ്ടാക്കണം നമുക്കിവിടെ. ഈ കള്ളന്മാർ ഇങ്ങനെ പെരുകുന്നില്ലേ, പല പല പ്രദേശത്ത് ഇതേപോലെ പോകുന്നുണ്ട് ബാറ്ററി. അപ്പോൾ അതിനുള്ള പരിഹാരം നിങ്ങൾ ശരിയാക്കണം.
പണി കഴിഞ്ഞ് വീടിന് സമീപത്തും റോഡരികിലും മറ്റുമായി നിർത്തിയിട്ട വാഹനങ്ങളാണ് ബാറ്ററി മോഷ്ടാക്കൾ ലക്ഷ്യം വെക്കുന്നത്.
ഇന്നലെ രാത്രി ഇവിടെ വണ്ടി വെച്ചിട്ട് പോയത്. ഭാര്യ വീടാണ് ഇവിടെ. വണ്ടി അങ്ങോട്ട് പോകില്ല. വണ്ടി ഇവിടെ വെച്ചിട്ട് പോയത്. രാത്രി 8:30 സമയത്ത് ഇവിടെ വെച്ചിട്ട് പോയത്. രാവിലെ 9 മണിക്ക് വന്നിട്ട് പണിക്ക് പോകാൻ വേണ്ടി സ്റ്റാർട്ടാക്കുമ്പോഴത്തേനും ബാറ്ററി ഇല്ല. അതുപോലെ തന്നെ ഇത് വെറുതെ രാമഞ്ചിറ
രാത്രി കൊണ്ടുപോയി.
വാഹന ഉടമകളുടെ പരാതിയിൽ ചന്ദേര പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. പ്രദേശത്തെ CCTV camera ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. തൃക്കരിപ്പൂർ റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ചും വാഹനങ്ങളുടെ ബാറ്ററി മോഷ്ടിക്കുന്ന സംഘം പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ നിർത്തിയിട്ട് പോകുന്ന ബൈക്കുകളിൽ നിന്നും ഓട്ടോറിക്ഷകളിൽ നിന്നും ബാറ്ററികൾ നഷ്ടപ്പെടുന്നതായാണ് പരാതി. News bureau, Cheruvathur.